ചേച്ചിമാരും അമ്മമാരൊക്കെ ഉണ്ട്.
ചേച്ചിമാരും അമ്മമാരൊക്കെ ഉണ്ട്.
അപ്പൊ അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടണം.
അപ്പൊ അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം.
അതുപോലെ അവരുടെ കുറെ കുറച്ച് കുറച്ച് മത്സരങ്ങളൊക്കെ വെച്ച് നമുക്ക് കുറച്ച് പ്രൈസ് ഒക്കെ കൊടുക്കണം. ഒരുപാട് ഗിഫ്റ്റ് ഒക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ഒരുപാട് ഗിഫ്റ്റുകളായിട്ട് ഞങ്ങൾ വന്നിരിക്കുന്നത്.
വന്നിരിക്കുന്നത് വേണ്ടി വന്നിരിക്കുക. അപ്പൊ എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഇനി ഇവരുടെ എല്ലാ പ്രോഗ്രാം അല്ല എല്ലാ പരിപാടികളും കാണാം.
ആദ്യം ഞങ്ങൾക്ക് ഇളങ്കുന്നപ്പുഴേനെ കുറിച്ച് പറയട്ടെ. എന്ത് നല്ല രസമായിട്ടുള്ള സ്ഥലം നോക്കിയേ.
ഇവിടെ തന്നെ ചെയ്യാം അല്ലേ പ്രിയ?
ഏഹ്
ഇവിടെ തന്നെ ചെയ്യാം.
നീ അങ്ങനെ ഇടുമ്പോ ഞാൻ പറയും ബാക്ക്ഗ്രൗണ്ടിൽ ഇവിടെ സ്വന്തം പരിപാടിയാണ്, അതുകൊണ്ട് മാത്രമാണ്.
കുറച്ച് പരിപാടിയൊക്കെ ആയിട്ട്
എന്താണ് ഓണമൊക്കെ ആണല്ലോ. അപ്പൊ ഇവിടെ എന്താണ് പൂജേനെ ഇഷ്ടപ്പെടുന്ന കുറെ പേരുണ്ട്. അപ്പൊ അവരെയൊക്കെ
ഞാൻ പിന്നെ കുറെ നേരമായിട്ട് ഇങ്ങനെ തന്നെ നടക്കുന്നുണ്ട്.
കൂടെയാണ് ഈ പ്രോഗ്രാം പ്രാവശ്യം ചെയ്യാൻ പോകുന്നത്.
അതെ, വളരെ വളരെ ഈസി ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. പിന്നെ സി കുറെ അമ്മമാരും മക്കളും എല്ലാവരും ഉണ്ട്. നമുക്ക് ഇന്ററാക്ട് ചെയ്യാൻ ഭയങ്കര എളുപ്പമായിരിക്കും. അവര് നമുക്ക് തിരിച്ച് റിപ്ലൈ തരുന്ന പോലെ ഇരിക്കും ബാക്കി കാര്യങ്ങൾ.
കണ്ടോളൂ കേട്ടോ.
ഭക്തനതായ മഹാബലി മന്നൻ അതിരറ്റ ശിവഭക്തനതാണ്. മന്നനോളം ഇല്ല പൊളി വചനം.
നമ്മുടെ കൂടെയുള്ളതല്ല, കളിവീടിലുള്ള ബാക്കി ആരും ഇല്ലാത്ത എന്തായാലും നന്നായി. അവരെല്ലാവരും എന്നെ ഓടിച്ചിട്ട് അടിച്ചാലേ.
എല്ലാവർക്കും ക്രിസ്മസ് മറ്റേ സെലിബ്രേഷൻ. അപ്പൊ ഞങ്ങളുടെ ഓണത്തിന്റെ ഇന്നത്തെ പ്രോഗ്രാമിന്റെ സെലിബ്രേഷൻ ഒക്കെ ഷൂട്ട് ചെയ്തു. അതെ, എന്റെ ക്യാമറമാൻ വിഷ്ണു ഇതെല്ലാം പകർത്തിയത്. അപ്പൊ എനിവേ എല്ലാവർക്കും കാണാം.
ആണോ?
കഴിഞ്ഞതിന്റെ ഒരു അംഗമാണ്, സന്തോഷാണ് എല്ലാവരുടെയും മുഖത്ത് കണ്ടോ.
അത് നിങ്ങളെല്ലാവരും സുഖിപ്പിക്കാൻ വേണ്ടിട്ട്.
യെസ്, എന്റെ റബു റബു ഞാനും കൂടെ ഉള്ള ഒരു പ്രോഗ്രാം ആയിരുന്നു ഇത്.
ഇനി ഞങ്ങളുടെ പരിപാടി അതെ, എല്ലാം ഒന്നും പ്ലാൻ ചെയ്യാത്തോണ്ട് എല്ലാം പൊളിഞ്ഞിട്ടുണ്ട്.
പൊളിച്ച് എല്ലാം പൊളിഞ്ഞിട്ടുണ്ട്. ആ
അതെ, പ്ലാൻ ചെയ്യാറുണ്ട്. അത്രയൊക്കെ എന്നെ കൊണ്ട് പറ്റത്തുള്ളൂ.
ഇത് ഇത് കാണാൻ ആരും മറക്കരുത്. Stephy Leon YouTube channel കാണുക. ഞങ്ങൾ രണ്ടുപേരെയും കാണാം.
Yes yes yes
Okay, thank you thank you thank you thank you thank you
bye. Steffi ചേച്ചിയുടെ എല്ലാ ഫാൻസിനും എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ലവ് you ഉമ്മ.
yes thank you ഡാ, thank you.